നൂറിൻ ഷെരീഫ് എന്ന ഒരു സെലിബ്രിറ്റിയുടെ വാക്കിന്മേൽ
വേറ്റു നിക്കാഹെന്ന പേരിൽ നിക്കാഹ് എന്ന് പറയുന്ന പരിശുദ്ധമായിട്ടുള്ളൊരു പേര് ഉപയോഗിച്ചിട്ട് മുസ്ലിങ്ങളെ പറ്റിക്കാൻ സമ്മതിക്കത്തില്ല.
തട്ടിപ്പ് നടത്തുവാൻ കേരള സംസ്ഥാനം പോലെ മറ്റൊരു സംസ്ഥാനം ഇല്ല എന്നാണ് എല്ലാവരും പറയുന്നത്. ഇവിടെ മുസ്ലിം നാമധാരികളെ തിരഞ്ഞു പിടിച്ചു പറ്റിക്കുന്നു അല്ലേ?
തീർച്ചയായിട്ടും.
അങ്ങനെയല്ലേ?
അതെ അതെ
താങ്കളൊരു ഇസ്ലാം മതവിശ്വാസിയാണ്.
അതെ അതെ.
താങ്കളുടെ പേരെന്താണ്?
എൻ്റെ പേര് ഫൈസൽ എന്നാണ്.
ഫൈസൽ എന്നാണ്.
ആ,
എന്താണ് ഇപ്പോൾ താങ്കളെ പറ്റിച്ചതെന്ന് പറയുന്നത്? ആരാണ് പറ്റിച്ചത്?
എന്നെ ഒരു മുസ്ലിം മാട്രിമോണിയൽ സൈറ്റ് എന്ന പേരിൽ ഒരു സൈറ്റ് അവർ വിളിക്കുകയാണ് നമ്മളെ ചെയ്യുന്നത്. അതുപോലെ തന്നെ അവർക്ക് മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ട് തീർച്ചയായിട്ടും.
ഈ സൈറ്റിന് പേരുണ്ടോ?
അതിൻ്റെ പേര് വേറ്റു നിക്കാഹ് എന്നാണ്. അതായത് നിക്കാഹ് എന്ന് പറയുന്ന ഒരു പരിശുദ്ധമായിട്ടുള്ള ഇസ്ലാമിക കർമ്മം അവരാണെന്നുണ്ടെങ്കിൽ ദുരുപയോഗം ചെയ്യുകയും അതിൽ നിന്ന് സാമ്പത്തികമായിട്ട് മുസ്ലിങ്ങളെ തട്ടിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണിത്. ഒരു വലിയൊരു പടർന്നു പന്തലിച്ചൊരു ഗ്രൂപ്പാണ് കേരളത്തിലുടനീളം. അപ്പം
ഇത് എന്താണ് ഈ മാട്രിമോണിയൽ സൈറ്റാണോ? എന്താണ് സംഭവം?
ഇത് മാട്രിമോണിയൽ സൈറ്റാണ്. ഇവർക്ക് ഓൺലൈൻ സൈറ്റും ഉണ്ട്, ഇവർക്ക് മൊബൈൽ ആപ്ലിക്കേഷനും ഉണ്ട്, കൂടാതെ ഇവർക്ക് ടെലികോളിംഗ് സംവിധാനമുണ്ട്, ഇവർക്ക് അതിന് വേണ്ടിയിട്ടുള്ള സംഘങ്ങളുണ്ട്. അപ്പോൾ അവരാണെന്നുണ്ടെങ്കിൽ വിളിച്ചിട്ട് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് രജിസ്റ്റർ ചെയ്യിപ്പിക്കും. ഞാൻ കൊടുത്തത് 3100 രൂപയാണ് ഞാൻ കൊടുത്തത്.
ഇവരുടെ ആസ്ഥാനം എവിടെയാണ്?
ഇവരുടെ ആസ്ഥാനം എന്ന് പറയുന്നത് ഇവർക്ക് തിരുവനന്തപുരത്ത് ഓഫീസുണ്ട്. പക്ഷേ കേരളത്തിലുടനീളം 12ഓളം ഓഫീസുകളുണ്ടെന്നാണ് ഇവരുടെ ഓഫീസിൽ അന്വേഷിച്ചപ്പോൾ എനിക്ക് കിട്ടിയ വിവരം.
അപ്പോൾ ഈ സംസ്ഥാനത്ത് 12ഓളം സ്ഥലത്ത് നിന്നാണ് ഈ ഊമ്പിപ്പ് പരിപാടി തുടങ്ങുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് കേരളത്തിലുടനീളമുള്ള മുസ്ലിം യുവാക്കളെ പറ്റിക്കുന്നതാണ് ഇവരുടെ രീതി എന്ന് പറയുന്നത്. മുസ്ലിം വധുവിനെ തേടാൻ നമ്പർ 1 മാട്രിമോണിയൽ സൈറ്റ് എന്നാണ് ഇവർ പരസ്യം കൊടുത്തിരിക്കുന്നത്. നൂറൻ ഷെരീഫാണ് അതിനകത്ത് പരസ്യം ചെയ്തിരിക്കുന്നത്. നൂറൻ ഷെരീഫിനെ പറ്റിച്ചതായിരിക്കും ഒരു പക്ഷേ. നൂറൻ ഷെരീഫിനെ കൊണ്ടാണ് പരസ്യം ചെയ്തിരിക്കുന്നത്.
ചിലപ്പോൾ അവരാണ് ഈ പറ്റിക്കുന്നെങ്കിൽ താങ്കളെ.
ഇല്ല, പക്ഷേ അവരുടെ ആ പരസ്യം കണ്ടിട്ടാണ് ഞാൻ ഇതിനകത്ത് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തത്. ഇവരൊരു QR code എനിക്ക് അയച്ചു തന്നു. അത് ഒരു നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പേരിലാണ്, ആ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പേരിലാണ് അത്, അല്ല ഇൻഡിവിജ്വൽസിൻ്റെ ആ തഷോ LLP എന്നൊരു പേരിലാണ് എനിക്കാണെന്നുണ്ടെങ്കിൽ ഒരു QR code അയക്കുന്നത്.
ആ പേര് താങ്കൾക്ക് ഓർമ്മയുണ്ടോ?
അതിൻ്റെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ ഒരു മൊബൈൽ നമ്പർ അസോസിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ മൊബൈൽ നമ്പറും ഉണ്ട്. അതിലോട്ട് ഞാൻ 3100 രൂപ ഈ 11-ാം തീയതി, ഡിസംബർ 11-ാം തീയതി അയക്കുകയാണ്. ഓക്കെ. പക്ഷേ ഏറ്റവും വലിയ ചതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതല്ല, ഈ ഇതിനകത്ത് തന്നെ റിപ്പീറ്റ് ആയിട്ടുള്ള പ്രൊഫൈലുകൾ ഞാൻ കണ്ടു. റിപ്പീറ്റ് ആയിട്ടുള്ള പ്രൊഫൈൽ എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റിയൽ ആയിട്ടുള്ള ഒരു പ്രൊഫൈൽ ഉണ്ടായിരിക്കും, അതിനുവേണ്ടി വേറൊരു ഫേക്ക് പ്രൊഫൈൽ അവരുണ്ടാക്കും. ഫേക്ക് പ്രൊഫൈൽ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഫേക്ക് നമ്പർ വയ്ക്കും, വിളിച്ചാൽ കിട്ടാത്ത നമ്പർ വയ്ക്കും. അതിൻ്റെ തെളിവ് എൻ്റെ കയ്യിലുണ്ട്. അതിനുശേഷം ആദ്യം ഒരു ചിരി ഉണ്ടാവും, പിന്നെ അതിനുശേഷം അവരാണെന്നുണ്ടെങ്കിൽ പിന്നെ പെരുമാറ്റം അങ്ങ് പോകാതെ അങ്ങ് മാറുകയാണ്. ഈഴവ.
താങ്കളുടെ ആവശ്യം എന്താണ്?
എൻ്റെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പറ്റിക്കുന്ന ഈ ഒരു പ്രസ്ഥാനം, ഇവർ എൻ്റെ കാശ് ഇവർ തട്ടിച്ചു, എൻ്റെ കാശ് എനിക്ക് തിരിച്ചു വേണം, എൻ്റെ നഷ്ടപ്പെട്ട സമയത്തിൻ്റെ ഇത് തിരിച്ചു വേണം, പിന്നെ അതുപോലെ തന്നെ അതിന് പറ്റിയ നഷ്ടപരിഹാരം എനിക്ക് വേണം. അതുപോലെ തന്നെ ഈ പ്രസ്ഥാനം എന്നേക്കുമായിട്ട് കേരളത്തിൽ നിന്ന് അടച്ചു പൂട്ടണം. ഇങ്ങനെ ഒരു ഫേക്ക് പ്രസ്ഥാനം കൊണ്ട് മുസ്ലിങ്ങൾ ഒരിക്കലും പറ്റിക്കാൻ പറ്റില്ല.
പ്രസ്ഥാനം അടച്ചു പൂട്ടണമെന്നാണോ അതിൻ്റെ പേര് മാറ്റണമെന്നാണോ?
ഇതിൻ്റെ ഒന്നുകിൽ ഇവരുടെ പേര് മാറ്റുക, മുസ്ലിങ്ങളെ എങ്ങനെ പറ്റിക്കാം, മുസ്ലിം മാട്രിമോണി എന്താണ് വേറ്റു നിൽക്കാമെന്ന് വല്ല നിൽക്കാന്ന് പറയുന്ന പരിശുദ്ധമായിട്ടുള്ളൊരു പേര് ഉപയോഗിച്ചിട്ട് മുസ്ലിങ്ങളെ പറ്റിക്കാൻ സമ്മതിക്കത്തില്ല.
കാര്യം
ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ജമാഅത്ത് മരുതിക്കുന്ന് മുസ്ലിം ജമാഅത്തിലുള്ളതാണ്.
താങ്കൾ ഏത് ജമാഅത്തിലുള്ള
തിരുവനന്തപുരം ജില്ലയിൽ കല്ലമ്പലത്തോട് അടുപ്പിച്ചാണ് ഞാൻ എൻ്റെ മുസ്ലിം ജമാഅത്തുള്ളത്.
ഒരുപാട് അഭ്യാസം കാണിച്ചവരെയൊക്കെ പൂട്ടിയിട്ടുള്ള ജമാഅത്താണ്.
തീർച്ചയായിട്ടും ഒരുപാട് അഭ്യാസം കാണിച്ചവരെയൊക്കെ ഞാനും പൂട്ടിയിട്ടുണ്ട്, ജമാഅത്തുകാരും പൂട്ടിയിട്ടുണ്ട്. അതിനെ സമ്മതിക്കത്തില്ല, ഒരിക്കലും സമ്മതിക്കത്തില്ല. മുസ്ലിങ്ങളുടെ പേരിൽ കള്ളവും തട്ടിപ്പും വേണ്ട. നമ്മുടെ കമ്മ്യൂണിറ്റിക്കകത്തുനിന്ന് ഒരു മുസ്ലിമിനെയും ആരെയും പറ്റിക്കാൻ അനുവദിക്കത്തില്ല, മുസ്ലിമിനെ പറ്റിക്കാനും അനുവദിക്കത്തില്ല, അനുവദിക്കത്തില്ല. നമ്മുടെ
എന്തായാലും ശരി, ഈ ഒരു വാർത്ത ഞങ്ങൾ പുറത്തുവിടുന്നു. തിരുവനന്തപുരം ജില്ലയിലെ മരുതിക്കുന്ന മുസ്ലിം ജമാഅത്തിലെ ഒരു ഇസ്ലാം മത വിശ്വാസിയെ ഇപ്പറയുന്ന തട്ടിപ്പിന്റെ രാജാക്കന്മാർ തട്ടിച്ചിരിക്കുന്നു.
തീർച്ചയായിട്ടും
അതും ഒരു സെലിബ്രിറ്റി നൽകിയ ആ വാക്കിന്റെ വിശ്വാസത്തിലാണ് താങ്കൾ അതിൽ പണം നിക്ഷേപിച്ചത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എനിക്ക് നഷ്ടപ്പെട്ട സമയത്തിനും എൻ്റെ അധ്വാനത്തിനും എനിക്ക് നേരിട്ട മനപ്രയാസത്തിനും അവരെ വിളിച്ചപ്പോൾ
പരിഹാരം തരണം. അതെ, അതിന് പരിഹാരമുണ്ടാക്കണം. രണ്ട് എന്ന് പറയുന്നത് മുസ്ലിം നാമധാരികളെ മാത്രം അല്ലെങ്കിൽ ഇസ്ലാം മതവിശ്വാസികളെ ഇങ്ങനെ പറ്റിക്കുന്ന ഈ പരിപാടി നിർത്തണമെങ്കിൽ ആ പേര് നിങ്ങൾ മാറ്റണം. കാര്യം ഇനിയും അനേകം പേരുണ്ടല്ലേ?
ഇനി ഇതിന് പിന്നെ അനേകം പേരുണ്ട്. മാത്രമല്ല ഇവർ എന്നെ വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാറിന് ഇത് ചീള് കേസാണ് ഞങ്ങളെ സംബന്ധിച്ച്, ഇത് ഞങ്ങൾ ഇതുപോലുള്ള കേസുകൾ ഒരുപാട് ഡീൽ ചെയ്യുന്നതാണ്.
ആരാണ് പറഞ്ഞത്?
അവിടെ നിന്ന് വിളിച്ച ഈ കംപ്ലൈൻറ്റ് സെല്ലിൽ നിന്ന് കംപ്ലൈൻറ്റ് സെല്ലിൽ നിന്ന് വിളിക്കുന്നു എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയ യുവതി പറഞ്ഞാണ് ഇതേ കണക്ക് ഒരുപാട് കേസുകൾ ഞങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്, അത് ഹാൻഡിൽ ചെയ്യാൻ ഞങ്ങൾക്ക് പ്രത്യേകം വക്കീലന്മാരുണ്ടെന്ന് പറഞ്ഞു.
ഫൈസൽ പറയുന്നത് ഒരുപാട് അഭ്യാസങ്ങളെ നിലക്കി നിർത്തിയിട്ടുള്ള അല്ലെങ്കിൽ ഇത്തരം അഭ്യാസവുമായി വന്നിട്ടുള്ളവരെ പൂട്ടിയിട്ടുള്ള ഒരു ജമാഅത്തിന് കീഴിൽ ഉള്ള ഒരു വിശ്വാസിയാണല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെ ഇതിങ്ങോട്ട് വേണ്ട എന്ന് തന്നെയാണ്. ക്യാമറമാൻ സാം ഫോക്കസ് മാനൊപ്പം രജിത് കാര്യത്തിൽ, Vismaya News.